ഉണ്ടാക്കാൻ പോണത് ഞാൻ 250 ml മെഷർമെൻറ്റ്സുള്ള കപ്പിൽ നിന്ന് 2 കപ്പ് പച്ചരിയാണ് ഇതിലേക്ക് ഇടണം കേട്ടോ. 2 ടീസ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ ഉലുവ. ഞാനിത് തയ്യാറാക്കാൻ പോണത് അധികം ചേരുവകളൊന്നും ചേർക്കാതെ സോഫ്റ്റ് ഇഡ്ഡലിയാണ് കേട്ടോ. നമ്മുടെ തമിഴ്നാടൻ ഇഡ്ഡലി അടിപൊളി ടേസ്റ്റിയാണ്, നല്ല സോഫ്റ്റുള്ള ഇഡ്ഡലിയാണ് ഞാൻ തയ്യാറാക്കാൻ പോണത്. ഞാൻ കുതിർത്തിയിട്ട് വേണം നമുക്ക് അരച്ചെടുക്കാനായിട്ട്. വെള്ളം ഒഴിച്ചിട്ട് 6 മണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. നല്ല ഫൈൻ പോലെ അരച്ചെടുക്കണത്. എടുത്തു. ഇത് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാനിപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ പോവേണ്ട. നോക്കിയാൽ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കണ്ട, നല്ല സോഫ്റ്റ് മാവാണ് കണ്ട. ഞാൻ idli തയ്യാറാക്കാൻ പോവുകയാണ്. വെച്ചിരുന്നാണ് കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ idli തയ്യാറാക്കാൻ പോവുകയാണ്. ഉപ്പ് ടേസ്റ്റ് ചെയ്തിട്ട് ഉപ്പ് കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണേ കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കും. അതിൽ നമ്മളുടെ മാവ് കുറച്ച് കട്ടിയാണെങ്കിൽ അതിനനുസരിച്ച് ലൂസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ കറക്റ്റാണ്, മാവിൻ്റെ കണ്ടൻസിയൊക്കെ കറക്റ്റാണ്. കുറച്ച് തടവി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൽ വിട്ടു പോരാൻ വേണ്ടിയാണ് ഇങ്ങനെ നമ്മൾ ചെയ്യണത്. ഒഴിച്ചു കൊടുക്കണേ കേട്ടോ, നിറച്ചൊഴിച്ചു കൊടുക്കരുത്. കുറേശ്ശെ ബാറ്ററി ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. അടച്ച് വെച്ച് വേവിക്കാനാണ്. സാമ്പാർ തയ്യാറാക്കണേ കേട്ടോ. അധികം ഇതൊന്നും ഇല്ലാത്തതാണ്, തമിഴൻ സാമ്പാറാണ്. ഇനി ഞാൻ 2 ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. 2 ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത്, 2 പച്ചമുളക് കട്ട് ചെയ്തത്, 3 തക്കാളി കട്ട് ചെയ്തത്, ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തേട്ടാ.
2 ക്യാരറ്റ് കട്ട് ചെയ്തത്, അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കേട്ടോ. 1 ടീസ്പൂൺ സാമ്പാർ പൊടി, സാമ്പാർ പൊടി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളിയുടെ അല്ലി കേട്ടോ കട്ട് ചെയ്തത്, വേപ്പില. റെഡി ആയിട്ടുണ്ട് കേട്ടാ. കണ്ടാ, നല്ല സോഫ്റ്റ് idli കണ്ടാ. ഇപ്പോൾ കഴുകിയതിടണ കേട്ടോ. ഇത് ഞാൻ ഇവിടെ കടലപ്പരിപ്പ് എടുത്തേക്കണത്. സാമ്പാർ പരിപ്പ് വേണമെങ്കിൽ ഇടാം, സാമ്പാർ പരിപ്പ് ഇല്ലാത്തതുകൊണ്ടാണ് കടലപ്പരിപ്പ് ഇട്ടേക്കണത്. വെച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ട് അടപ്പത്ത് വെച്ച് വേവിക്കാൻ പോവേണ്ട. ഞാനിതിലേക്ക് കുറച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കറിയാമല്ലോ ഒരു കറി ഉണ്ടാക്കുമ്പോൾ ഇത്രയും കായം വേണമെന്നുള്ളത്. അതിന് ഞാനിനി ഈ കട്ടക്കായോട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു കഷ്ണം കട്ടക്കായ ഇട്ട് കൊടുക്കുകയാണ്. സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടോ? ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് താളിച്ചൊഴിക്കാൻ പോവുകയാണ്. വറ്റൽമുളക് നാലെണ്ണം, 4 വറ്റൽമുളക്, അര ടേബിൾ സ്പൂൺ കടുക്, കുറച്ച് കറിവേപ്പില, പൊടി, മുളക് പൊടി, ഈ സാമ്പാർ പൊടിയൊക്കെ ഇട്ട് നമ്മൾക്ക് ശരിക്കൊന്ന് ചൂടാക്കിയിട്ട് ഒഴിക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിത് തമിഴ് സാമ്പാർ പോലെ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കണം.
ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചത് തൂക്കി കൊടുക്കുക. ആണ് തമിഴ് സാമ്പാറാണ്. സോഫ്റ്റ് ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി സാമ്പാറാണ്. അധികം ഇൻഗ്രീഡിയൻസും യാതൊരു അധികം സാമ്പാർ കഷ്ണങ്ങളും ഒന്നും ഇടാത്ത സാമ്പാറാണ് കണ്ട, നല്ല ടേസ്റ്റിയാണ്. പഞ്ചസാരയോ അല്ലെങ്കിൽ ലേശം മധുരം ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ എല്ലാം നല്ല കറക്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ പഞ്ചസാര ശർക്കര ഒന്നും ഇടാത്തത്. അടിപൊളി സാമ്പാറാണ് കേട്ടോ. കണ്ട idli കണ്ട, അടിപൊളി പഞ്ഞി പോലത്തെ idli. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കണ്ട, നല്ല സോഫ്റ്റ് പോലത്തെ കണ്ട പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ് കണ്ട. ഇത് തമിഴന്മാരുണ്ടാക്കണ പോലത്തെ അടിപൊളി ഇതാണ് ഇഡ്ഡലിയാണ് കണ്ട. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.